കനത്തമഴ തുടരുന്നു. കോതമംഗലത്ത് വിവിധ സ്ഥലങ്ങളിൽ വെള്ളം കയറി. നിരവധി സ്ഥലങ്ങൾ ഒറ്റപ്പെട്ടു. വലിയ നാശനഷ്ടങ്ങളാണ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ദുരിതബാധിത പ്രദേശങ്ങളിലെ ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
കനത്ത മഴയെ തുടർന്ന് കോതമംഗലത്ത് വിവിധ സ്ഥലങ്ങളിൽ വെള്ളം കയറി. നിരവധി സ്ഥലങ്ങൾ ഒറ്റപ്പെട്ടു. വലിയ നാശനഷ്ടങ്ങളാണ് പലയിടത്തും ഉണ്ടായത്. തങ്കളം ജവഹർ കോളനിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കോളനിയിലെ മുപ്പത്തിമൂന്നോളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് കോതമംഗലം നഗരസഭയിലെ ഒന്നാം വാർഡിലുള്ള തങ്കളം ജവഹർ കോളനിയിൽ കുരൂർത്തോട് നിറഞ്ഞൊഴുകിയാണ് വെള്ളം ഇരച്ചെത്തിയത്. മുൻപും നിരവധി തവണ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അന്നും കോളനിവാസികൾ സമാനമായ രീതിയിൽ ദുരിതമനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. നഗരസഭ, റവന്യൂ, പോലീസ് വിഭാഗങ്ങൾ സ്ഥലത്തെത്തിയാണ് ആളുകളെ കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. പ്രായമായവരെ വഞ്ചിയിൽ കയറ്റി വീടുകളിൽ നിന്നും പുറത്തെത്തിച്ചു. കോളനിയിലെ മുഴുവൻ പേരെയും മാറ്റിപ്പാർപ്പിച്ചതായി എം എൽ എ ആന്റണി ജോണും തൃക്കാരിയൂർ വില്ലേജ് ഓഫീസർ ബിജുമോൻ പി ബിയും പറഞ്ഞു. നഗരസഭ, റവന്യൂ, പോലീസ് വിഭാഗങ്ങളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും രക്ഷാദൗത്യവുമായി ക്യാമ്പിൽ തുടരുന്നുണ്ട്.
ഇത് തൃക്കാരിയൂർ ജവഹർ കോളനിയിൽ കുരൂർ തോട് കവിഞ്ഞ് ഇവിടെ റോഡിലും ഇവിടെയുള്ള ഏകദേശം മുപ്പത്തൊ മൂന്ന് വീടുകളാണ് ഈ കോളനിയിലുള്ളത്. ആ വീടുകളിലും വെള്ളം വെള്ളം കയറിയിട്ടുണ്ട്. ആളുകളെ ഞങ്ങളിപ്പം ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് ക്യാമ്പിലേക്ക് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. കുറേ ആളുകൾ അവരുടെ ബന്ധു വീടുകളിലേക്ക് മാറി അങ്ങനെയും പോയിട്ടുണ്ട്. കൃത്യമായ ഒരു കണക്ക് ഞങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് ക്യാമ്പിൽ ആയതിനു ശേഷം എടുത്ത് എടുക്കുന്നതാണ്.
News desk, media sixty, Kothamangalam.